നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂറോപ്പിൽ നിൽക്കുന്ന ആളുകൾ, യൂറോപ്പിൽ നിന്ന് ജോലി കൊടുക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ടൈപ്പ് ചെയ്ത് ബിസിനസ് മുന്നോട്ട് പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോലി കൊടുക്കാനായിട്ട് കഴിയുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ നമ്മൾക്ക് പേഴ്സണൽ മെസ്സേജ് ഇടുകയും ഇമെയിൽ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും വാട്സാപ്പ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുറച്ച് വേക്കൻസികളും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നിയ ഒരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ യാത്രയിൽ ഇപ്പോൾ ഒരു മാസത്തേക്കുള്ള യാത്ര നമ്മൾ തുടങ്ങാൻ പോവുകയാണ് യൂറോപ്പിലേക്കുള്ള. അപ്പോൾ ആ യാത്രയിൽ ഇവരെയൊക്കെ നേരിട്ട് കാണാനും അതേപോലെ തന്നെ പുതിയ വേക്കൻസികളുടെ ഡീറ്റെയിൽ എടുക്കാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ നമ്മുടെ യാത്രയിൽ നമ്മൾ പരമാവധി ഉദ്ദേശിക്കുന്നത് നല്ല ജെന്യൂൻ ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുക, നല്ല ഏജന്റുമാരെ കണ്ടെത്തുക. അവിടുത്തെ ഏജന്റ് ആയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും നല്ലൊരു ഏജന്റിനെ കണ്ടെത്തുക, ബെറ്റർ ആയിട്ട് നല്ല രീതിയിൽ റിക്രൂട്ട്മെന്റ് ചെയ്യുക. അതേപോലെ തന്നെ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തുക, യാത്രകളുമായി ബന്ധപ്പെട്ട ആളുകളുടെ സംശയങ്ങൾ തീർക്കുക, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ് വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ യാത്രയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ആംസ്റ്റർഡാം നെതർലാൻഡ്സിന്റെ പല ഭാഗങ്ങളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വേക്കൻസികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ യൂറോപ്പിലേക്ക് നിങ്ങൾക്ക് വർക്ക് പെർമിറ്റിൽ പോകാനോ ഒക്കെ ആയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഫീമെയിൽ ആയിക്കോട്ടെ മെയിൽ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ബേസിക് ഇംഗ്ലീഷ് നോളജ് വെച്ചുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പോകാനുള്ള സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ സൗകര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. സ്വാഭാവികമായിട്ടും വർക്ക് പെർമിറ്റിന് എടുക്ക ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഡിലേ കാര്യങ്ങളൊക്കെ എല്ലാത്തിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഡിലേ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും കൃത്യമായിട്ടൊരു ടൈം ബൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് അതിന്റെ സർവീസ് ചാർജ് എത്ര സാലറിയാണ്, എവിടെയാണ് വർക്ക് വരുന്നത്, എന്ത് ജോബ് നേച്ചറാണ് വരുന്നത്, ആർക്കൊക്കെയാണ് പറ്റുന്നത്, അങ്ങനെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഓഫീസിലേക്ക് വരികയോ അല്ലെങ്കിൽ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വിശദമായിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ കിട്ടും. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വർക്ക് പെർമിറ്റിൽ പോകാനായിക്കോട്ടെ, നിങ്ങൾക്ക് വിസ എടുക്കാനായിക്കോട്ടെ, ടൂറിസ്റ്റ് വിസ എടുക്കാനായിക്കോട്ടെ, എന്ത് വിസ എടുക്കാനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ആ വിശദ വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞതിന് ശേഷം താല്പര്യമുള്ളവർ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ യാത്രയിലുള്ള കാര്യങ്ങളും ഓറിയന്റേഷൻ ഇയർ വിസ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് വിസ ഉണ്ട് നെതർലാൻഡ്സിലേക്ക് തന്നെയാണ്. അപ്പോൾ അതൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. താല്പര്യ ഇതുമായി ഇതേപോലെയുള്ള വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യും. അപ്പോൾ ഇതുവരത്തെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ സീസ് ചെയ്ത് thank you.